Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മാഷ് ഇങ്ങനെ സാധനം മേടിച്ച് പുറത്തേക്ക് വരുന്ന സമയത്ത് സേതുവിനെ കണ്ടു. സേതുവായിട്ട് കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ സേതുവിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ പറ്റിയൊക്കെ ഇങ്ങനെ സഹതാപം എന്നുള്ള രീതിയിൽ മാഷ് സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല മാഷെ, നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ ജീവിതം വെച്ചൊന്നും പ്രതീക്ഷിക്കാറില്ല, അതുകൊണ്ട് നല്ല സുഖമുണ്ട് മനസ്സിനെന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു മാഷ്. അയ്യോ മാഷെ, ഞാനൊരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ വീട്ടിലേക്കല്ലടോ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അതെന്തിനാ മാഷെ? അതൊക്കെ ഉണ്ട്, താൻ വാ, അവിടെ ചെല്ലുമ്പോൾ പറയാം വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുക. ആദ്യമൊന്നും മാഷ് വിളിച്ചിട്ട് പോകാനായിട്ട് നമ്മുടെ സേതു കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ ദേ അങ്ങനെ താനിങ്ങ് വാ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഒരുപാട് പേരുടെ കടപ്പാടുകൾ ഞാൻ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്, ഇനി ഇതും കൂടെ താങ്ങാനുള്ള ശേഷി എനിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അതൊക്കെ എന്തേലും ആട്ടെ, ഇപ്പൊ താൻ വാ, തനിക്ക് കടപ്പാടും കാര്യങ്ങളൊന്നും ഉള്ള കാര്യമല്ല, വരാൻ പറഞ്ഞു. അങ്ങനെ സേതുവിനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാ മാഷ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെല്ലുമ്പോൾ ശോഭാമ്മ വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക കേട്ടോ നമ്മുടെ സേതുവിന്. സേതു അവിടെ ഇരുന്ന് ഈ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ സേതു ഭക്ഷണം കഴിക്കുന്നു, മാഷ് വന്ന് അടുത്തിരിക്കുന്നു. അപ്പൊ ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിലോ ഭയങ്കര സങ്കടവും സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട് ഇവർക്ക്. അപ്പൊ ഇതുകൂടെ കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് അതെ ഇങ്ങനെ വാരിയിട്ട് വാരിയിട്ട് കൊടുക്കാൻ പറയുക അച്ഛൻ. അപ്പോൾ മതി മതി എന്ന് പറഞ്ഞു നമ്മുടെ സേതു. ഒരു വീടൊക്കെ ആയാലേ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും എന്ന് കരുതി ഇറങ്ങിപ്പോവാണോ വേണ്ടതെന്ന് മാഷ് ചോദിക്കുക. വേറെ ആരും അല്ലല്ലോ അവിടെ താമസിക്കുന്നത്, അമ്മയും അനിയത്തിമാരും അല്ലേ. അപ്പോൾ അവരെന്തു പറഞ്ഞാലും സേതു അത് ക്ഷമിച്ചു കൊടുക്കല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അതാണ് ഒരു വലിയേട്ടന്റെ കടമ. എന്താ സേതു അങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല മോനെ, സേതുവിന് ഏത് നിമിഷവും തിരിച്ചു പോകാവുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ പോണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ എന്ന് ശോഭാമ്മ ഇങ്ങനെ പറയാം. അപ്പോഴും ജയിക്കുന്നതും സേതു തന്നെയായിരിക്കും എന്നൊക്കെ ശോഭാമ്മ ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ സേതുവിന് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കാരും ജയിക്കേണ്ട ആവശ്യമൊന്നുമില്ല അമ്മേ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. എൻ്റെ അമ്മയും അനുജത്തിമാരും ജയിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന കാര്യവും നേരം സേതു ഇങ്ങനെ പറയുവാണ്. ഞാൻ തോറ്റാലും അവർ ജയിക്കണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ എനിക്കെന്നൊക്കെ ഇങ്ങനെ സേതു ഇങ്ങനെ തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് പറയുവാണ്. ഇതുവരെ ഒരു കുടുംബത്തിനോടൊത്ത് ജീവിക്കാനുള്ള സൗഭാഗ്യം ദൈവം എനിക്ക് തന്നിട്ടില്ല. ജനിപ്പിച്ച അമ്മ ഉപേക്ഷിച്ചു പോയി, അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല, അച്ഛൻ വേറെ വിവാഹം കഴിച്ചു, അങ്ങനെ ഓരോ സങ്കടങ്ങളായിട്ട് നമ്മുടെ സേതു ഇങ്ങനെ പറയുക. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിഴലിച്ച് നിന്ന സമയത്ത് ഒരു കുടുംബമുണ്ടെന്നും ഒരു അമ്മയുണ്ടെന്നൊക്കെ എനിക്ക് ഒരു തോന്നലുണ്ടായി. അത് ആ തോന്നലുണ്ടാക്കിയെടുത്തത് പല്ലവിയാണ്. പല്ലവിയാണ് എൻ്റെ കൂടെ ഉണ്ടായത്. പല്ലവി കാരണം ഞാൻ എൻ്റെ രണ്ടാനമ്മയെ സ്നേഹിച്ച് തുടങ്ങിയതെന്ന് പോലും സേതു ഇങ്ങനെ ഇവരോട് പറയുവാണ്. ആ അമ്മയാണ് ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങിയത്. അതെനിക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണം അവരിറങ്ങിയാൽ പിന്നെ എനിക്ക് എന്താ ഒരു ഇതുണ്ടാവുക? അതുകൊണ്ട് കഴിയാത്തത് അമ്മേ, കഴിയാത്തത് കൊണ്ട് അമ്മ ഞാൻ അവിടുന്ന് സ്വയം ഇറങ്ങിയതെന്നൊക്കെ സേതു ഇങ്ങനെ ഇവരോട് പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആരുമില്ല, ഞാൻ അനാഥൻ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയാം. എനിക്കെന്താ അമ്മേ കുഴപ്പം? ആരെയും ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ട, എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ആരുമില്ല, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വിശ്വസിക്കാനും ഒന്നും ആരുമില്ല എന്നൊക്കെ ഇങ്ങനെ സേതു പറയുമ്പോൾ അത് ശരിയാണ് സേതു എന്ന് മാഷി ചോദിച്ചു. വേറെ ആരുടെയും കാര്യം എനിക്കറിയില്ല, നിന്നെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്തായാലും ഞങ്ങളുണ്ട് കേട്ടോ മോനെ എന്ന് പറയും. ഞങ്ങളുടെ മകളും ഉണ്ട്, അത് മാത്രം പോരെ നിനക്കെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സേതു ഇങ്ങനെ നോക്കാം, ഇന്ദ്രജിത്തിന്റെ വീട്ടിൽ നിന്ന് രാത്രിയിൽ ഇറങ്ങി വന്ന എൻ്റെ മോളെ ഒരമ്മയായിട്ടും തിരിച്ചിറക്കി വിട്ടവളാ ഞാൻ. അന്ന് തൊട്ട് ഇന്നു വരെ എൻ്റെ മകളെ വിശ്വസിച്ച് ചേർത്ത് പിടിച്ച് അവളെ സംരക്ഷിച്ചവൻ നീയാ. നീ ഒരിക്കലും എൻ്റെ മോളെ തള്ളിക്കളഞ്ഞില്ല. പെറ്റമ്മ കാണിക്കാത്ത ദയ നീ എൻ്റെ മകളോട് കാണിച്ചു എന്ന കാര്യം ശോഭാമ്മ അന്നേരം ഇങ്ങനെ പറയുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇന്നും അവൾ ജീവിച്ചിരിക്കുന്നത് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതെല്ലാം നമ്മുടെ ശോഭാമ്മ ഇങ്ങനെ പറയുവാണ്. നീ ഞങ്ങൾക്ക് ചെയ്തു തന്ന ആ ഒരു കാര്യം അതൊരിക്കലും ഞങ്ങൾ മറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, എങ്കിലും പറയുക, ഇങ്ങനെയാണോ പറയേണ്ടതെന്നും ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് മാഷ് ഇങ്ങനെ എന്നിട്ട് സേതുവിനോട് പറഞ്ഞു. പക്ഷേ ഇപ്പോഴെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ കാണിക്കുന്ന ഒരു നന്ദികേടായി മാറില്ലേ എന്നിങ്ങനെ അദ്ദേഹം പറയാം. അപ്പൊ സേതു ഇങ്ങനെ നോക്കുവോ, സേതുവിനൊന്നും മനസ്സിലാകുന്നില്ല. ശോഭാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണല്ലോ നിന്റെ പരാതി. സ്നേഹിക്കാൻ ആരുമില്ല, ശാസിക്കാൻ ആരുമില്ല, ഒരു കുടുംബമില്ല, ഇതൊക്കെയാണല്ലോ നിന്റെ പരാതി. ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് ഞാനിത് പറയാൻ പോകുന്നത് എന്നും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സേതു ഇങ്ങനെ നോക്കുക, ഡിവോഴ്സ് കഴിഞ്ഞ പല്ലവിക്ക് എന്തായാലും മറ്റൊരു ജീവിതം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അവളെ മനസ്സിലാവുന്ന, അവൾക്ക് മനസ്സിലാകുന്ന ഒരാൺതുണ അത് അവളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന കാര്യവും പറഞ്ഞു. അത് നീയാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സേതു അന്തം വിട്ടിങ്ങനെ നോക്കുക. അമ്മയെ നോക്കുന്നു, അച്ഛനെയും നോക്കുന്നു, മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പല്ലവിയോട് നിങ്ങൾ ഇതിനെപ്പറ്റി ചോദിച്ചോന്ന് ചോദിച്ചു സേതു. അപ്പൊ അവൾ ഇതിന് സമ്മതിക്കുമെന്നും അവൾക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് സേതു എന്നും ശോഭാമ്മ പറയുമ്പോൾ നമ്മുടെ സേതു ആകെ പരുങ്ങലിരിക്കുക. അപ്പൊ പഠിച്ച കുട്ടിയാ, കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറാ, അങ്ങനെ ഒരാളുടെ ഭർത്താവാകാൻ എനിക്ക് എന്ത് യോഗ്യതയാ അമ്മയുള്ളത് എന്ന് സേതു അന്നേരം ചോദിച്ചു. ഒരു പെണ്ണിനെ കണ്ണുനീര് കുടിപ്പിക്കാതെ പോറ്റാനുള്ള ചങ്കുറപ്പില്ലേ, ചങ്കൂറ്റമില്ലേ നിനക്ക്? അതാണെടാ മോനെ ഏറ്റവും വലിയ യോഗ്യത എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. എൻ്റെ മോളെ സംരക്ഷിക്കാൻ, അവളെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് നമ്മുടെ ശോഭ അമ്മ പെണ്ണ് കാണാൻ ആദ്യത്തെ ദിവസം ഇവിടെ കയറി വന്നത് സേതുവാണെന്ന കാര്യം പറഞ്ഞു. അന്ന് വരനാണെന്ന് കരുതി ഞങ്ങൾ സേതുവിനെ സ്വീകരിച്ചിരുത്തുകയും ചെയ്തതാണ്. ദൈവത്തിന്റെ തീരുമാനം ഒരുപക്ഷെ അതായിരുന്നിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ശോഭാമ്മ ഇങ്ങനെ പറയാം. എന്നിട്ട് സേതുവിനോട് പല്ലവി വിവാഹം കഴിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് സേതു ഇങ്ങനെ ഇതായിട്ടിരിക്കും. അപ്പൊ അവര് തമ്മിൽ നിങ്ങൾ പല്ലവിയോട് ആദ്യം ചോദിക്കുക, അതിനുശേഷം ഞാൻ എൻ്റെ തീരുമാനം പറയാമെന്ന് പറഞ്ഞ് സേതു എന്നിട്ട് കൈയൊക്കെ കഴുകി ആ കണ്ണാടിയിൽ നോക്കി കരഞ്ഞ് അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓട്ടോയിൽ നമ്മുടെ ഹരിയും അച്ചും കൂടെ പൊന്നുമടത്തിലേക്ക് വരിക കേട്ടോ. അവർ രണ്ടുപേരും കൂടെ വന്നു മുറിയിലിരിക്കുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. ഓ രക്ഷപ്പെട്ടു, നാളെ മുതൽ എനിക്ക് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞു ഹരി. അപ്പൊ എവിടെ പോവാന്ന് ചോദിച്ചു. അത് ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ കിളിയായിട്ടാ പോകുന്നതെന്ന് ഹരി പറഞ്ഞു. അപ്പൊ അതൊന്നും വേണ്ട ഹരി, ആ ജോലിക്ക് പോകണ്ട, എല്ലാ ദിവസവും വൈകിട്ട് വീട്ടിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊന്നും പറ്റത്തില്ല, യാത്രയായിരിക്കത്തില്ലേ, കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലുങ്കാന, ആന്ധ്ര, അങ്ങനെ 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 എന്ന് പറഞ്ഞപ്പോ മതി മതി നിർത്താൻ പറഞ്ഞു അച്ചു. സംസ്ഥാനങ്ങളുടെ പേരൊന്നും എനിക്ക് കേൾക്കണ്ട, എല്ലാ ദിവസവും ഹരി ഈ വീട്ടിൽ തിരിച്ചെത്തണം, അങ്ങനെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ മാത്രം ഹരി പോയാൽ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരെണ്ണം കിട്ടണ്ടേ എന്ന് ചോദിച്ചു. ഞാനൊരു ജോലി ശരിയാക്കി തരട്ടെ എന്ന് ചോദിച്ചു അച്ചു. എന്ത് ജോലി? ആ അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ അച്ചു ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് പോയിട്ട് ഒരു സാധനം എടുത്ത് കൊണ്ടുവന്നു. അത് ആഭരണപ്പെട്ടിയാ. ഇതെന്തിനാ ഇത് എടുത്തുകൊണ്ട് വന്നേ? ഇതും കൊണ്ട് എന്താ ജോലി? ആ ഇതും കൊണ്ടൊരു ജോലിയുണ്ട്, അതല്ലേ എടുത്തോണ്ട് വന്നത്. ആവശ്യം വന്നപ്പോ വിൽക്കാനുള്ളതല്ലേ സ്വർണമെന്ന് അച്ചു ഇങ്ങനെ ചോദിക്കും. അപ്പത്തേക്ക് ഹരി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോ ഇതൊന്നും എനിക്ക് വേണ്ട അച്ചു, എന്റെ വഴി ഞാൻ തന്നെ കണ്ടെത്തിക്കോളാമെന്ന് ഹരി പറഞ്ഞു കേട്ടോ. അതിന് കഴിവില്ലെങ്കിൽ പിന്നെ ഭർത്താവായിട്ടിരിക്കാനും എനിക്ക് കഴിവില്ലെന്നല്ലേ അതിന്റെ അർത്ഥമെന്നൊക്കെ ഹരി ഇങ്ങനെ ചോദിക്കും. നമ്മുടെ ആവശ്യം അത് നടക്കണ്ടേ ഹരി, അതിന് പണം വേണ്ടേന്ന് അന്നേരം ചോദിച്ചു നമ്മുടെ അച്ചു. ജോലി അതൊരു അത്യാവശ്യം തന്നെയാ, അതിന് പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ ഒരു വഴി. അപ്പൊ എനിക്കെന്തിനാ ഒരുപാട് സ്വർണം, അത് മാത്രമല്ല ഇത് അച്ഛൻ വാങ്ങിച്ചു തന്ന സ്വർണ്ണമാ, എനിക്കിത് എന്തും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു അച്ചു. ഇത് കൊടുത്താ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എനിക്കിത് വേണ്ട, ഞാൻ എൻ്റെ വഴിയിലൊന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ നടന്നില്ലെങ്കിൽ മാത്രം ഞാൻ അച്ചുവിനോട് ചോദിച്ചോളാം എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. നാളെ ഒരിക്കലും ആവശ്യം വന്നാൽ എന്നോട് ചോദിക്കാതിരിക്കോ? ഇല്ല, ഞാൻ ചോദിച്ചോളാം. ഇതേ എൻ്റെ മാത്രം സ്വന്തമല്ല, ഹരിക്കും കൂടെ അവകാശപ്പെട്ടതാട്ടോ എന്നൊക്കെ പറഞ്ഞ അച്ചു ഇങ്ങനെ അതുകൊണ്ട് പോവാ. ഹരി എന്നിട്ട് ഇങ്ങനെ അച്ചുവിനെ പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ പല്ലവി സ്വന്തം വീട്ടിൽ ചെന്നപ്പോൾ അമ്മയും അച്ഛനും കൂടെ കൂടി സേതുവിന്റെ കാര്യം പല്ലവിയോട് സംസാരിക്കുക. അപ്പൊ നിന്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷമേ സേതു എന്തെങ്കിലും പറയുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നീ പഠിച്ച കുട്ടിയല്ലേ, കോളേജിൽ ലെക്ചറർ അല്ലേ, കൂട്ടാവാം, അതുപോലല്ലല്ലോ ജീവിതം. അങ്ങനെ പലവിധ സംശയങ്ങളാണ് സേതുവിനുള്ളതെന്നൊക്കെ കാര്യങ്ങൾ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ പല്ലവിയോട് പറയുന്നു. പല്ലവി ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, സേതു ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളൊരിതിലെ. അപ്പൊ സേതു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ ഞങ്ങൾ ഉറപ്പ് കൊടുത്തു, നിനക്ക് സേതുവിനെ ഇഷ്ടമാകുമെന്നുള്ളത്. ആ ഒരു ഉറപ്പ് നിന്റെ നാവിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കേൾക്കണമെന്നും അത് നേരിട്ട് കേൾക്കാനാ വരാൻ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ അമ്മയും ഇങ്ങനെ പല്ലവിയോട് പറയാം. പല്ലവി ഇങ്ങനെ ആകെ ഒന്നും മിണ്ടാതെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക, എന്ത് പറയും എന്നുള്ളൊരിതിൽ. അങ്ങനെ പല്ലവിയോട് ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ പല്ലവി ഒരു അക്ഷരം പോലും ഇവരോട് തിരിച്ചു ഒന്നും പ്രതികരിച്ചില്ല കേട്ടോ. അപ്പൊ ഡിവോഴ്സിന് ശേഷം സേതുവായിട്ടുള്ള കല്യാണത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കോടതി ഡിവോഴ്സ് അനുവദിച്ചില്ലെങ്കിലോ എന്നാണോ നീ ചിന്തിക്കുന്നത്? ശരിയാണ്, കീഴ്ക്കോടതിയിൽ നിനക്ക് ജയിക്കാൻ പറ്റിയില്ലെന്നുള്ളത് സത്യം തന്നെയാണ്. അതുപോലെ അല്ലല്ലോ മോളെ ഹൈക്കോടതിയിൽ, അവിടെ കുറച്ചുകൂടി പ്രാഗൽഭ്യമുള്ള വക്കീൽമാരെ അല്ലേ നമ്മൾ വെക്കാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. നമ്മളവിടെ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. നിന്റെ ഭാഗത്തല്ലേ മോളെ ന്യായം, അത് കാണാതിരിക്കാനേ ഒരു കോടതിക്കും പറ്റത്തില്ലല്ലോ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുന്ന പല്ലവിയോട് ഇങ്ങനെ തെരുതരാ ചോദ്യങ്ങളും ഉത്തരങ്ങളും സ്വയം പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുക. പല്ലവി അതിനൊന്നും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടിയില്ല പല്ലവി.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കാം. ദേ ഈ വീട് വിറ്റിട്ടാണെങ്കിലും നമ്മൾ ഈ കേസ് നടത്തും, എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഡിവോഴ്സ് നമുക്ക് കിട്ടിയേ പറ്റൂ എന്ന് ശോഭാമ്മ പറയാം. അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയോട് അമ്മയും പറയുന്നു. അപ്പൊ അവരിങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പല്ലവി പ്രതികരിക്കാതെ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആകെ ഒരു ഡൗട്ട് അടിച്ചു, വിഷമമായി. അവരിങ്ങനെ നോക്കുക കേട്ടോ പല്ലവിയെ. എന്നിട്ട് അടുത്തേക്ക് ചെന്നു, നിന്റെ തീരുമാനം എന്താണെന്ന് ഞങ്ങൾക്കറിയണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് സേതുവിനെ അത് അറിയിക്കാനെന്നും അമ്മ പറയുമ്പോൾ പല്ലവി ഒന്നും മിണ്ടുന്നില്ല. നിന്റെ കല്യാണത്തിന് പെണ്ണ് കാണാൻ വന്നപ്പോൾ സേതുവാണ് ആദ്യം ഇവിടെ കയറി വന്നത്. അന്ന് ചെറുക്കനാണെന്ന് കരുതി നമ്മൾ സേതുവിനെ സ്വീകരിച്ച് ഇവിടെ ഇരുത്തി. നിനക്കും സേതുവിനെ ഇഷ്ടപ്പെട്ട, സേതുവിന് നിന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ഇനി യഥാർത്ഥത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്റെ സമ്മതം ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാതെ നമ്മുടെ പല്ലവി അവിടെ നിന്ന് കയറിപ്പോയി. പല്ലവി കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഇവളെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, എന്താ അവൾക്ക് സേതുവിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമായിരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും അറിയില്ല എന്റെ മാഷേന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം നമ്മുടെ പാറു അവിടെ റൂമിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ പല്ലവി കയറി ചെല്ലുന്നത്. ചേച്ചിയെ കണ്ടപ്പോഴത്തേക്കും ചേച്ചി വന്നോ എന്ന് ചോദിച്ചു. പാറു ഓടിയിരിക്കുന്നു, പല്ലവി വന്ന് അടുത്തിരിക്കുക കേട്ടോ. ആ സമയത്ത് എനിക്ക് ഞാൻ ആകെ ഒരു എനിക്ക് എന്താ അതിനിപ്പോ പറയാ മോളെ, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും പാറു ചെന്ന് ചേച്ചിയുടെ അടുത്തേക്ക് അങ്ങിരുന്നു. വാക്കുകൾക്ക് വേണ്ടി ബുദ്ധിമുട്ടണം എന്നില്ല കേട്ടോ, ഞാൻ അറിഞ്ഞു വിശേഷമെന്ന് പറഞ്ഞു. സേതുവേട്ടനെ കല്യാണം കഴിക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് കല്യാണത്തിലേക്കൊന്നും എത്തിയിട്ടില്ല എന്ന് പല്ലവി പറയാം. എൻ്റെ സമ്മതം അച്ഛനും അമ്മയും എന്നോട് ചോദിച്ചതാ, ഞാനത് പറയണമെന്ന് ഇങ്ങനെ പറയുന്നു പല്ലവി. എന്നിട്ടേ സേതുവേട്ടന്റെ മറുപടി പറയത്തുള്ളൂ എന്ന കാര്യം ഇങ്ങനെ പറയുമ്പം ഇതിനിത്ര ആലോചിക്കാൻ എന്താ ചേച്ചിയുള്ളത്? അപ്പൊ നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലല്ലേ? അതൊക്കെയാണ്. എന്നിരുന്നാലും അപ്പോഴേക്കും പാറുവും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് സേതുവേട്ടന് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അതിപ്പോ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പല തവണ ഞാൻ സേതുവേട്ടനെ പറ്റി ചിന്തിച്ചിട്ടുണ്ട്. പിന്നെന്താ ചേച്ചി പ്രശ്നം, പിന്നെന്താ കാര്യം? അത് പിന്നെ പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഞാൻ എങ്ങനെ പറഞ്ഞാലും സേതുവേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല എന്ന് നമ്മുടെ പല്ലവി അന്നേരം പറയാം. എനിക്കെന്തോ ഉള്ളിലൊരു ചെറിയ പേടി പോലെ ഉണ്ട് പാറു. എന്നെ സേതുവേട്ടന് ഇഷ്ടമൊക്കെയാണ്, പ്രേമിക്കുന്നുവെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതുമാണ്. എന്നാലും ഒരു പേടി. എൻ്റെ മറുപടി കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം പോലെ. കൂട്ടുപോലെ അല്ലല്ലോ കല്യാണം. ചിലപ്പോഴേ സേതുവേട്ടൻ അതിന് തയ്യാറായില്ലെങ്കിലോ എന്ത് ചെയ്യും? അപ്പൊ എന്തുകൊണ്ട് തയ്യാറാവില്ല? അതൊക്കെ ചേച്ചിയുടെ തോന്നല. ചേച്ചിക്ക് എന്താ കുറവുള്ളത്? ചേച്ചി ബോൾഡല്ലേ, മിടുക്കിയല്ലേ, സുന്ദരിയല്ലേ? അപ്പൊ ഞാൻ ഒരിക്കലും ഒരാളെ കല്യാണം കഴിച്ചതല്ലേ മോളെ. അപ്പൊ പിന്നെ വെറും മണിക്കൂറുകൾ മാത്രമേ അയാൾക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് സത്യം. എന്നാലും ഞാനൊരു രണ്ടാം കെട്ടുകാരിയല്ലേ എന്നൊക്കെ ചോദിച്ചു.
കോളേജ് ലെക്ചററും പന്തൽ പണിക്കാരനും ക്ലാസ് വാർ അതുണ്ടാക്കുന്ന ഒരു അപകർഷതയാണ് ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അനിയത്തി ചേച്ചിയെ സംസാരിച്ചതാക്കുക. ഒരു കാര്യം ചെയ്യ്, ചേച്ചി ചെന്ന് സേതുവിനോട് നേരിട്ട് തന്നെ പറയാൻ പറഞ്ഞു. നേരിട്ടോ? ആഹാ, ആരുടെ മുഖത്ത് നോക്കിയും ബോൾഡായി ചങ്കൂറ്റത്തോടുകൂടി പറയാൻ കഴിയുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടിയെ ചേച്ചി പേടിയേ വേണ്ട, ചേച്ചി ചെന്നങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തുറന്നു പറയേണ്ടത് പറയേണ്ട ആളോട് തന്നെ പറയണമെന്നും പറഞ്ഞ് അനിയത്തി ചേച്ചി ഉപദേശിച്ച് എങ്ങനെ ഇരുത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ.